ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെള്ളയപ്പത്തിൻ്റെ കൂടെയും പാലപ്പത്തിൻ്റെ കൂടെയും നൂൽപുട്ടിൻ്റെ കൂടെയും ഇനി ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായിട്ട് കുറുകിയ ചാറോട് കൂടിയ മുട്ടക്കറിയാണ്. സവാളയൊന്നും വഴറ്റാതെ തന്നെ നമുക്ക് കുറുകിയ ചാറോട് കൂടിയുള്ള മുട്ടക്കറി തയ്യാറാക്കിയെടുക്കാം. നമ്മളൊരു പ്രാവശ്യം ഈ കറി കഴിച്ചിട്ടുണ്ട് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഈ കറി തന്നെ ഈ രീതിയിലേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. അപ്പം ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുഴുങ്ങിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാള ഇതെല്ലാം അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ വലിയ സവാളയായിട്ട് രണ്ടെണ്ണം എടുത്തു, ചെറുതാണ് മൂന്നെണ്ണം എടുക്കണേ. അപ്പോൾ സവാള ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. കുക്കർ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം കേട്ടോ. പെരിഞ്ചീരകം ഒന്ന് പൊട്ടിയ ശേഷം ഒരു കഷ്ണം ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക്, സവാള ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവാൻ വെക്കാം. ഈ വെള്ളത്തിൽ തന്നെ ഇത് വെന്തെടുക്കണം, നമ്മൾ വഴറ്റുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാൻ വെക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ സവാള വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. കടായി ഒന്ന് വെച്ച് കൊടുത്ത ശേഷം അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഒന്ന് നമുക്കിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം നമ്മളിതിലേക്ക് മസാലയായിട്ട് ചേർക്കുന്നത് ഒരു സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിയ ശേഷം ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത് മൂപ്പിച്ച് കൊടുക്കാം. കരിഞ്ഞു പോവല്ലേ, കരിഞ്ഞു പോകാതെ തന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണേ. കടായി നല്ല ചൂടായതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതിയേ. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന സവാളയുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. നല്ലതുപോലെ വെന്ത സവാളയാട്ടോ, അതുകൊണ്ട് നല്ല തന്നെ കുറുകിയിരിക്കും ചാറ് നമ്മളെടുക്കുമ്പോൾ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തക്കാളിയാണ്. തക്കാളി നമ്മൾ വഴറ്റിയിട്ടില്ലല്ലോ, അപ്പം തക്കാളി ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. ഇതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുത്താൽ മതിയേ.
ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന രമ്പേല കേട്ടോ. രമ്പേല എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ചിക്കൻ കറി വയ്ക്കുമ്പോഴും ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ ചേർക്കാറുണ്ടല്ലോ. അപ്പം ഇതായി രമ്പയുടെ ഇലയുടെ ഒരു മൂന്നാല് ഒരു ഇല എടുത്തിട്ട് മൂന്നാല് പീസായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കണേ, അത്രയും മതി. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. സവാള വേവാൻ നേരം നമ്മൾ ഉപ്പ് കൊടുത്തിട്ട് ചേർത്തിട്ടില്ലായിരുന്നു. ഇനിയിപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം തക്കാളി വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാമേ. അപ്പം നല്ലതുപോലെ തക്കാളി വെന്ത് ഉടഞ്ഞ് ഈ സവാളയിലോട്ട് ചേർന്ന് വരണം. അപ്പം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇപ്പം തക്കാളി നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തക്കാളി നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ചൂട് വെള്ളമാണ്. നമുക്ക് എന്തോരം ഗ്രേവി വേണോ അതനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കറിയായിട്ടല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, മുട്ട നേരിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഞാൻ കറിയായിട്ട് എടുക്കുന്നത് കൊണ്ടാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തത്. പിന്നെ പച്ചവെള്ളം ചേർക്കുകയോ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന അര സ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. നല്ലതുപോലെ തിളയ്ക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ പഞ്ചസാരയാണ്. പഞ്ചസാര കൂടി പോകരുത്, അപ്പോൾ ഒരു നുള്ളു പഞ്ചസാര മതി കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഉപ്പോ മസാല എന്തെങ്കിലും കുറവാണ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ അതാണ്ട് ഈ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇളക്കിയ ശേഷം നമ്മളിതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ട ഇട്ട് കൊടുക്കണം. മുട്ട ഞാൻ പുഴുങ്ങി തോട് കളഞ്ഞ ശേഷം ഒന്ന് വര വരഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കേട്ടോ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ശകലം മല്ലിയിലയും കൂടി ഇട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ വിട്ടു പോയതാണ്. അപ്പോൾ മല്ലിയില ഇട്ട ശേഷം ഞാൻ വീണ്ടും ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നല്ല കുറുകിയ ചാറോട് കൂടെയുള്ള മുട്ടക്കറി റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ ഇട്ട് സവാളയും തക്കാളിയും മസാലയും എല്ലാം ചേർത്ത് വഴറ്റി കുക്കറിൽ കറി വയ്ക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രത്തിലോട്ടത് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്ത് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും, നിങ്ങൾ വീണ്ടും ഇതുപോലെ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.
ഈ മുട്ടക്കറിയുടെ കൂടെ നമുക്ക് അപ്പമാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും പാലപ്പം, പൊറോട്ട എന്ത് വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ കൂടെ അതുപോ അതുപോലെ തന്നെ ചോറിന്റെ കൂടെ നമുക്ക് നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കറി ഗ്രേവി ഇല്ല, റോസ്റ്റ് പോലെ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തരണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.